ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയുടെ ബോത്ത് ഇൻഡെക്സിൻ്റെ intraday intraday levels discuss ചെയ്യാറുണ്ട് ഫോർ ലേണിംഗ് പർപ്പസ്. നമ്മുടെ ഇന്ന് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പായി. നമ്മൾ ഉദ്ദേശിച്ചത് ഇന്ന് ഗ്യാപ്പ് ഡൗൺ ആയിരുന്നു, ബട്ട് അത് നേരെ ഓപ്പോസിറ്റ് അവർ ഗ്യാപ്പ് അപ്പ് ആക്കി. പിന്നെ മാർക്കറ്റിലൊന്നും നടന്നില്ല. നമ്മൾ നോക്കുവാണെങ്കിൽ just open is equal to high ആയിരുന്നു ആക്ച്വലി ഇന്ന്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ താഴേക്ക് കൊണ്ടുവന്നു, വേറൊന്നുമില്ല. മാർക്കറ്റിൽ എപ്പോഴും ശ്രദ്ധിക്കുക, open is equal to high ആണെങ്കിൽ ഈ ഫസ്റ്റ് കാൻഡിൽ കണ്ടോ, ഫുൾ റെഡ് ആയിരുന്നു. Open is equal to high ആണെങ്കിൽ that means market selling selling pressure തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ ബാക്ക് ടെസ്റ്റ് ഇത്ര നാളായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു seventy to eighty percent maximum അങ്ങനെ കണ്ടെങ്കിൽ സെല്ലിംഗ് പ്രഷർ ആയിരിക്കും. മീൻസ് ചെറിയൊരു ഡൗൺ തന്നെ പിന്നെ ഒരു റീട്രേസ്മെൻറ്റ് ആണെങ്കിൽ അത് നമുക്ക് ഡേ ഹൈ എസ് എൽ വെച്ചിട്ട് നമുക്ക് ഷോർട്ട് അടിക്കാവുന്നതാണ്. ഞാൻ മാക്സിമം അങ്ങനെ ആക്കണ്ടെങ്ങനെ സംടൈംസ് ട്രാപ്പ് ചെയ്യാറുണ്ട് അവർ. ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ മാത്രമേ പിന്നെ ബുള്ളിഷ് ആവുള്ളൂ. ഡേ ഹൈയുടെ അബവ് മാത്രമേ ബുള്ളിഷ് ആവുള്ളൂ. മോസ്റ്റ്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ ബൗൺസിൽ വീണ്ടും സെല്ലിംഗ് വരും. ഫസ്റ്റ് ബൗൺസ് വന്നാൽ പിന്നെ തീർച്ചയായിട്ടും സെക്കൻഡ് ഒരു സെല്ലിംഗ് വരും. സോ സെല്ലിംഗ് ഡേ തന്നെ ആയിരുന്നു ഇന്ന്. അങ്ങനെ വലിയ പ്രത്യേകിച്ച് പിന്നെ മൂവും ഉണ്ടായില്ല. ആകെ ഒരു മൂവ്, ഞാനും ആകെ ഒരു മൂവ് ക്യാപ്ചർ ചെയ്തിട്ടുള്ളൂ. ഇനി എന്തായാലും വീക്ക്നെസ് സൈൻ തന്നെയാണ് മാർക്കറ്റിൽ, നമ്മൾ ഡൗട്ടൊന്നുമില്ല. ബട്ട് മാർക്കറ്റ് മാർക്കറ്റാണ്, നമുക്കൊന്നും പറയാനില്ല. അവർ ഗ്യാപ്പപ്പ് ആക്കി ഇവിടുന്ന്. ട്രാപ്പിംഗ് ആണ് ബെസ്റ്റ്, നല്ലൊരു ട്രാപ്പിംഗ് ട്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സപ്പോൾ എല്ലാവരും കോഷ്യസ്, ഒരു കോഷ്യസ് സൈനാണ് ഇത്. സോ എല്ലാവരും സോ എനിവേ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇത് open is equal to high ആണെങ്കിൽ നമ്മളെപ്പോഴും ചെയ്യും. ഇനി നാളെ നാളെ എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ഒരു ട്രാങ്കിലാണ്. ട്രാങ്കിൾ ഞാൻ മോസ്റ്റ്ലി ട്രാങ്കിൾ ഞാൻ മാർക്കറ്റിൽ സെർച്ച് ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്, നമുക്ക് കുറച്ചുകൂടി ഈസിലി കണ്ടുപിടിക്കാനാണ്. മാർക്കറ്റ് ഫ്ലാറ്റ് ആണെങ്കിൽ നമുക്ക് ഈസിലി കണ്ടുപിടിക്കാം. ഓക്കെ, സോ ഇതിൻ്റെ അബവ് ട്രയാങ്കിൾ സപ്പോസ് നാളെ ഫ്ലാറ്റ് ടു പോസിറ്റീവ് എന്തെങ്കിലും ആണെങ്കിൽ ഇതിൻ്റെ above day high above sustain ആയാൽ ആയാൽ മാത്രമേ നമുക്ക് ഒരു ബുള്ളിഷ്നെസ് കാണുകയുള്ളൂ to twenty five thousand three ninety next level നമ്മുടെ അതാണ് വരുന്നത്, twenty five thousand three ninety വരെ. ഓക്കെ, ഞാൻ റെഡ് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലാറ്റ് ടു നെഗറ്റീവ് ലെവലിലെ പോസി ഓപ്പണിംഗ് ആണെങ്കിൽ ഈ level twenty five thousand one ninety നമ്മുടെ ഈ ലെവലാണ്. ഈ ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ ബിയറിഷ് ആവണം. ഇതിൻ്റെ ബിലോ ക്ലോസിംഗ് കിട്ടിയാൽ മാത്രമേ താഴത്തെ ഈ level twenty five thousand one twenty and twenty five thousand twenty okay twenty five twenty five എന്തിനാ ഞാൻ ട്വൻറ്റി ഫൈവ് കൊടുക്കുന്നു? അതായത് സപ്പോസ് ഇത് ബ്രേക്ക് ആയാൽ twenty five thousand one twenty break ആയാൽ ഇവിടെ നിന്ന് ഒരു ഫ്രഷ് ബൈ ജനറേറ്റ് ആയതാണ്. അതാണ് twenty five thousand twenty five വെക്കണം. നിങ്ങൾ ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ ഇരിക്കില്ലേ കേട്ടോ, കാരണം ബുൾസ് ജനറേറ്റ് ആയത് ഇവിടെ നിന്നാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, റെഗുലർലി പറയാറുണ്ട്. നമ്മൾ സപ്പോസ് ചിലപ്പോൾ ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആയിരിക്കും ആ ലെവൽ. ഇത് ഇവിടെ നിന്നാണ് സപ്പോർട്ട് എടുത്തത്, ഇതല്ല സപ്പോർട്ട് എടുത്ത് സപ്പോർട്ട് എടുത്തു, ബട്ട് ബൈങ് ജനറേറ്റ് ആയത് ഇവിടെയാണ്. മനസ്സിലാവും? ഈ ഗ്രീൻ കാൻഡിൽ ഇവിടെ നിന്നാണ് ബൈങ് ജനറേറ്റ്. സോ ഇവിടെ ടച്ച് ചെയ്താൽ വീണ്ടും അവർ പ്രൈസ് വെക്കും, മനസ്സിലായോ? ബൗൺസ് വരും, അല്ലെങ്കിൽ പൊക്കും, അല്ലെങ്കിൽ തിരിച്ച് റിവേഴ്സ് അടിക്കും. സോ നമ്മൾ ഈ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് നമ്മുടെ ലെവൽ, ഇതാണ് ലോ എന്നൊക്കെ പറഞ്ഞിരിക്കും. ഇതല്ല കേട്ടോ, മാർക്കറ്റിൽ നിങ്ങൾ മനസ്സിലാക്കുക വാട്ട് എവിടെ നിന്ന് ഫസ്റ്റ് ഫ്രഷ് ബൈയിങ് ജനറേറ്റ് ആവുന്നു, എവിടെ നിന്ന് ഫ്രഷ് സെല്ലിംഗ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അതാണ് മാർക്കറ്റിൽ മേജർ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഓർ പോയിൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ നിഫ്റ്റിയിൽ വലിയ കാര്യമായിട്ടൊന്നും ഇപ്പോൾ ഒന്നും ഇതിനകത്തൊന്നും പറയാനില്ല. ലെവൽസ് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് വെക്കുക. നാളെ എങ്ങനെ ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ അതിൽ നിങ്ങൾ ബി ടി എസ് ടി എടുക്കരുത്. നമ്മുടെ മാർക്കറ്റ് ലൈവ് ലൈവ് ട്രേഡിങ് തന്നെ നമ്മൾ എന്താ വെച്ചാൽ പൊസിഷൻ ഉണ്ടാക്കുക. അതർവൈസ് ഭയങ്കര ട്രാപ്പിയാണ്. ഏതെങ്കിലും ഒരു ദിവസം സഡൻ സഡൻ ഒരു ദിവസം ഗ്യാപ്പ് ഡൗൺ ആക്കിയാൽ, ഹ്യൂജ് ഗ്യാപ്പ് ഡൗൺ ആക്കിയാൽ ആക്സിഡൻറ്റ് പോലെ കിട്ടത്തില്ല ബുൾസിന്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും സപ്പോർട്ടീവാണ്, എനിക്ക് തീർച്ചയായിട്ടും അറിയാം. ബട്ട് ലൈക്സ് വളരെ കുറവാണ്. വ്യൂസ് കിട്ടുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ട് കൂടുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ടീവാണ്. ബട്ട് ലൈക്ക് കൂടി തരണം കേട്ടോ. എല്ലാവരും കൂടി ലൈക്സിന് തീർച്ചയായിട്ടും അടിക്കരുത്, മറക്കരുത് ലൈക്സ് അടിക്കാൻ കേട്ടോ. ഓക്കെ, നമ്മുടെ വീഡിയോയിൽ കിടക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയുടെ അനാലിസിസ് കിടക്കാം. ബാങ്ക് നിഫ്റ്റി പീനൻ പാറ്റേണാണ്. ബാങ്ക് നിഫ്റ്റി നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഇന്ന് ഹൈ അടിച്ചേക്കണേ, yes day low sorry day മറ്റേ ഡെയിലി ടൈം ഫ്രെയിമിലാണ് ഇന്ന് കണ്ട ഹൈ അടിച്ചേക്കുന്നത് നമ്മുടെ level fifty one thousand six hundred നമ്മുടെ ഈ ലെവൽ ഉണ്ടായിരുന്നു കേട്ടോ. അതും ഡെയിലി ടൈം ഫ്രെയിമിലാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇത് one hour fifteen minutes chart ചെയ്ത് കാണുന്നില്ല. ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് അടിച്ചേക്കാൻ high fifty one thousand five eighty. Daily time ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ open is equal to high ആണ് അടിച്ചേക്കുന്നതാണ്. ഓക്കെ, സോ ഓൾമോസ്റ്റ് നമ്മുടെ ആ ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന target fifty one thousand six hundred അത് അടിച്ചിട്ടുണ്ട്. എങ്ങനെയും അവർ അടിച്ചു, നമുക്ക് ട്രേഡ് ഒന്നും കിട്ടിയില്ല എന്നുള്ളൂ അത്. പക്ഷേ അവരെങ്ങനെയും അടിച്ചു. ഇനി ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയ പ്രൈസ് നല്ലൊരു ഷോർട്ട് കവറിങ് പോലെ കിട്ടാൻ ചാൻസസ് ഉണ്ട്. നാളെ ഇനി ഗ്യാപ്പ് അപ്പ് ആക്കിയാൽ നമുക്ക് എന്തായാലും ഞാൻ ലെവൽസ് തന്നേക്കാം. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ ഇവരുടെ. നെക്സ്റ്റ് ലെവൽ ഫിഫ്റ്റി, യെസ്, ഇതാണ് ലെവൽ ഫ്രഷ് സെല്ലിംഗ് ജനറേറ്റ് ആയത്. ഓക്കെ, സെല്ലേഴ്സ് ഇരിക്കുന്ന ഏരിയ ആണ് fifty one thousand eight seventy. ഇത് റെഡാക്കി മാർക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് fifty two thousand round number ആക്കി കേട്ടോ, ഫിഫ്റ്റി ടു തൗസൻഡ് അത്ര വരെ നമ്മുടെ ഈ രണ്ട് ലെവൽസ് മാർക്ക് ചെയ്തു. കാരണം നമുക്ക് മറ്റേ ഓപ്പറേറ്റേഴ്സിന് വിശ്വസിക്കാൻ പറ്റില്ല, അവർ ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് ആക്കിയാൽ പിന്നെ നമുക്ക് പണി കിട്ടില്ല. സോ നമ്മൾ രണ്ട് സൈഡ് ലെവൽ മാർക്ക് ചെയ്ത് നമുക്ക് ഇരിക്കുക കേട്ടോ. പിന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചാർട്ടിൽ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും കാണുന്നില്ല. നാളെ നമ്മുടെ ആ ലെവൽസ് ഈ level fifty one thousand three twenty, okay three hundred to three twenty ഇത് ബ്രേക്ക് ആയാൽ ഈ നമ്മുടെ ഈ സപ്പോർട്ട് ലൈനും കൂടി ബ്രേക്ക് ആവും. ഇതിൻ്റെ ബിലോ പോയാൽ പിന്നെ താഴെ പിന്നെ ഫിഫ്റ്റി തൗസൻഡ് നയൻ എയ്റ്റി മാത്രമേ ഉള്ളൂ. ഇതന്നെ എക്സാക്ട് സപ്പോർട്ടിന് കാണുന്നത് കേട്ടോ. ഫ്രഷ് ബൈയിങ് ജനറേറ്റ് ചെയ്തത് fifty one thousand twenty, yes fifty one thousand twenty. Okay, അത് അത് മാർക്ക് ചെയ്ത് വെച്ചു. നാളെ ഈ level fifty thousand three hundred three twenty three three twenty to three hundred ത്രീ ടെൻ ആണ് വരുന്നത് കേട്ടോ. Fifty one thousand three ten. ഇത് ബ്രേക്ക് ആയാൽ അപ്പോൾ ഈ സപ്പോർട്ട് നമ്മുടെ ഈ പിൻ ആൻഡ് പാറ്റേണിൻ്റെ ഈ സപ്പോർട്ട് ലൈൻ കൂടി ബ്രേക്ക് ആവും. സോ ഡയറക്റ്റ്ലി ഫോൾ വരുന്നത് fifty thousand twenty five twenty twenty five twenty വെച്ചാൽ ഓക്കെ, ട്വൻറ്റി വെച്ചോളൂ. പിന്നെ അത് ബ്രേക്ക് ആയാൽ the next target നമ്മൾ ഇത് five fifty thousand eight hundred അവിടെ ബുക്ക് ചെയ്ത് മാറേണ്ടതാണ്. ബാക്കി നമുക്ക് ബാക്കി ലെവൽസ് നമുക്ക് പിന്നെ നോക്കാം. എത്ര വലിയ ഫോൾ, ഞാൻ ഹ്യൂജ് ഫോൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല, ബട്ട് തീർച്ചയായിട്ടും റീ റീട്രേസ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിഫ്റ്റി ഒന്നും കൂടി വീക്ക് ആയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയും അത്ര വലിയ പെർഫോമൻസ് കാണുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ച ഈ ഒരു ഇവിടെ ഒരു വോല്യൂം വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു സെല്ല ഫോർ അതിൻ്റെ ഒരു ബൈങ് ഒന്നും കണ്ടില്ല. ബട്ട് ഇതിൻ്റെ മൂവ് വരാൻ ചാൻസസ് ഉണ്ട്. അത് എപ്പോഴാണ് വരിക, എങ്ങനെ വരുന്ന അറിയില്ല. അവർ ഫുള്ളി ട്രാപ്പിംഗ് ആണ്, ട്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോഷ്യസ്ലി എല്ലാവരും ട്രേഡ് ചെയ്യുക. എൻ്റെ സജഷൻ ഇത് തന്നെയാണ്. എല്ലാവരും കൂടി ഒരു സ്കാൽപ്പിംഗ് തന്നെ ചെയ്യുന്നതാണ് ബെറ്റർ. കുറച്ച് പോയിന്റ്സിൽ നമ്മൾ സ്കാൽപ്പ് ചെയ്ത് മാറുക. കാരണം അവർ എപ്പോഴാണ് ഒരു സപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് പ്രൈസ് വീണ്ടും പൊക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. സോ അവർ നന്നായിട്ട് ട്രാപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രാപ്പിംഗ് ഭയങ്കര ട്രാപ്പിംഗ് മാർക്കറ്റാണ്. സഡൻ ഒരു റെഡ് ക്യാൻഡിൽ, സഡൻ ഒരു ഗ്രീൻ ക്യാൻഡിൽ. ഇവിടെ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ കൊണ്ടോ സഡൻ ഒരു ഗ്രീൻ ക്യാൻഡിൽ ജനറേറ്റ് ആണ്. ആ ബാങ്ക് നിഫ്റ്റിയിൽ അത് ഞാൻ വേണമെങ്കിൽ ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ ട്രേ ഞാനിവിടെ ഒരു റെസിസ്റ്റൻസ് ലൈൻ ഇങ്ങനെ വരച്ചായിരുന്നു കേട്ടോ, അത് ഇങ്ങനെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്തായി, ഇവിടെ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഇവിടെ നിന്ന് ഒരു ബൈങ് വരാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. ബട്ട് എത്ര സഡൻ സ്പൈക്ക് വരുമെന്ന് എനിക്ക് ഒന്നും അത്രയ്ക്ക് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. കാരണം ഇവർ ഒരു ഗ്രീൻ ക്യാൻഡിൽ ജനറേറ്റ് ആക്കി. ആ ഗ്രീൻ ക്യാൻഡിൽ നല്ലൊരു ക്യാൻഡിൽ ഉണ്ടായിരുന്നു. Almost open is equal to high അല്ല, ബട്ട് ഇതിന് സെല്ലേഴ്സ് കുറവായിരുന്നു. നമ്മൾ കണ്ടോ ഗ്രീൻ ക്യാൻഡിൽ ഫോം ആകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടോ സെല്ലേഴ്സ് ലോ, താഴത്തെ വിഗ് വളരെ ചെറുതായിരുന്നു, തീരെ ചെറിയ ചെറിയൊരു മറ്റേ ഇതുണ്ടായിരുന്നു, വിഗ് ഉണ്ടായിരുന്നു. ഇത് കണ്ടോ താഴെ ഈ ഗ്രീൻ ക്യാൻഡിൽ ഈ വളരെ കുറവാണ്, താഴത്തെ വിഗ് കുറവായിരുന്നു. That means buyers ഇവിടെ നിന്നകത്ത് കൂടുതൽ ജനറേറ്റ് ആയിട്ടുണ്ട്. ബയേഴ്സ് നല്ല ബയേഴ്സ് ഉണ്ടായിരുന്നു അതിനകത്ത്. Then next candle നമുക്ക് നല്ലൊരു ബൈങ് എക്സ്പെക്ട് ചെയ്യാൻ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ക്യാൻഡിൽസ് ഫോം ആവും നമ്മൾ ശ്രദ്ധിക്കുക. ഇത് നല്ല ക്യാൻഡിലാണ്, നല്ലൊരു ബയേഴ്സിൻ്റെ ക്യാൻഡിലാണ് ഇത് കേട്ടോ. ഇവിടെയും ഈ ക്യാൻഡിൽ ജനറേറ്റ് ആയി, ഇത് കണ്ടോ ഇവിടെയും ഇവിടെ ഈ ക്യാൻഡിൽ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രൈസ് അത്ര വരെ ഒരു പൊക്കി മുകളിലേക്ക് കൊണ്ടുപോയി. ബട്ട് ഇവിടെ ജനറേറ്റ് ആയ, ഇവിടെ ഈ ക്യാൻഡിൽ കണ്ടോ, ഇവിടെ ഫോം ആയത് ക്യാൻഡിൽ, അതിന് വ്യത്യാസം എന്താ, ഈ ട്രെൻഡ് ലൈൻ ഇവിടുന്ന് ഒരു റിജക്ഷൻ, സെക്കൻഡ് റിജക്ഷൻ, പിന്നെ തേർഡ് റിജക്ഷൻ, പിന്നെ ഫോർത്ത് റിജക്ഷൻ്റെ അവിടെയാണ് ആ ഗ്രീൻ ക്യാൻഡിൽ ഫോം ആയത്. മനസ്സിലായോ? നമ്മൾ ഫോം ആയത് ഈ ഗ്രീൻ ക്യാൻഡിൽ ഫോർത്ത് ടൈം അവിടെയാണ് ഫോം ആയത്. That means ഇവിടുന്ന് ബൈങ് ചെയ്ത ചെയ്ത ആളുകൾ അവർ നന്നായിട്ട് സപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ഫോഴ്സ്ഫുള്ളി ബൈങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ ആ ഒരു വ്യത്യാസമാണ് ഇവിടുത്തെ ക്യാൻഡിൽ ആൻഡ് then ഈ ലാസ്റ്റ് വന്ന ഈ ഒരു ക്യാൻഡിൽ. ഓക്കെ, സോ എന്തായാലും like and subscribe the video. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ലേണിംഗ് ചാനൽ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. So like and subscribe the video. Thank you, thank you so much.